എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് സിനിമയെക്കുറിച്ച് കുറച്ച്, ടർബോ എന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. എനിക്കൊരു കുട്ടി ഉണ്ടായി, അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ടർബോ സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടൊരു ഗഡീനെ കണ്ടിട്ടുണ്ട് നിങ്ങൾ. ഹായ്, നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വലിയ ശല്യക്കാരനാണ് ഈ പയ്യൻ അല്ലേ? സിനിമ സിനിമ എന്ന് പറഞ്ഞിട്ടൊരു ഞാൻ ശരിക്കും ചെയ്യണ്ടെന്ന് വിചാരിക്കും. കാരണം അവന് നമ്മൾ ഫേമസ് ആക്കി കൊടുക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയാറില്ല. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇവന് നല്ലൊരു പണി കൊടുക്കണം ദാസേട്ടൻ, ഇവന് മമ്മൂട്ടിയുടെ സിനിമകൾ എന്താ പറയുക കളക്ഷൻ ആവുന്നതും ഒന്നും പിടിക്കില്ല അവന്. അവന് പിന്നെ അവന് ചാനൽ നിലനിർത്താൻ വേണ്ടിയിട്ട് അവൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാനൽ നിർ നിലനിർത്താൻ വേണ്ടിയിട്ട് അവൻ പിന്നെ അങ്ങനെ ഓരോ കണക്കുകൾ കണക്ക് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവൻ്റെ കണക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലാണ് ടർബോ സിനിമയുടെയും മറ്റുള്ള എല്ലാ സിനിമകളിലും കണക്കൊക്കെ അവൻ്റെ കയ്യിലാണ്. ദൈവമേ, അങ്ങനെയാണെങ്കിൽ ഇവന് ഇവൻ മാനേജറാക്കി വെക്കായിരുന്നു മമ്മൂട്ടി കമ്പനി, അല്ലെങ്കിൽ ഈ പറഞ്ഞ വേഫെയറും അതുപോലെ തന്നെ എല്ലാ കമ്പനികളും ഇവനെ മാനേജറാക്കി വെച്ചു. ഇവൻ്റെ കണ കയ്യിലാണ് കണക്കപ്പോൾ അവൻ പറയും, ഇതുവരെയുള്ള കണക്കനുസരിച്ച് മുപ്പത്തി ഒന്ന് കോടി രൂപ മാത്രമാണ് കേരളത്തിൽ നിന്നുള്ള കളക്ഷൻ. ജി സി സിയിൽ നിന്ന് കളക്ഷൻ മൊത്തം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് കോടി കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇവൻ്റെ കണക്കിലാണ്, ഇവനാണ് കണക്കുകൾ എല്ലാ കണക്കുകളും നോക്കി പറയുന്ന ആള് അല്ലേ? ഇവന് ഡെയിലി ഇങ്ങനെ കണക്കുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ട് ഒരു കോടി രൂപ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇന്നലെ വന്നിട്ടുള്ള കണക്ക്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സിനിമ ടർബോ വിജയിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് എഴുപത് കോടി രൂപയാണ്. എഴുപത് കോടി രൂപയാണെന്നാണ് വൈശാഖ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ ഓരോ കണക്കുകളാണ്.
ആ ചൊപ്പിളിച്ചക്ക നീ പോയി വേറെ വല്ല പണിക്ക് പോടാ. വെറുതെ വന്നിരുന്നിട്ട് മമ്മൂട്ടിയുടെ സിനിമ വന്നപ്പോൾ ചാകരയാണ്. ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമ വന്നപ്പോൾ ചാകരയാണ്. ഇവനൊരു ദിവസം മൂന്നാല് വീഡിയോ ഇറക്കാനുള്ളൊരു ചാകരയാണ്. കാരണം ഇവനിങ്ങനെ മമ്മൂക്കാനെ ഞൊറിഞ്ഞാലാണ് ചൊറിഞ്ഞാലാണ് മറ്റുള്ളവർക്ക് കാണാനും മമ്മൂക്കയുടെ ഫാൻസ് പോലും പോയിരുന്നിട്ട് ഇവൻ്റെ കാര്യങ്ങൾ ഇവൻ്റെ വീഡിയോ കണ്ടിട്ട് കരയാനും വിഷമിക്കാനും ഇരിക്കുന്നുണ്ട്. എന്നെ പോലുള്ളവർക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറയാൻ വിഷമം പറയാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ചാനലിന് മറന്നേക്ക് വിടും. അതുപോലെ തന്നെ എന്ത് ഗാരേജ് ഉണ്ട്, വേറൊരു ഗാരേജ്, അവൻ മുഖം പ്രത്യക്ഷപ്പെടില്ല, അവൻ്റെ വോയിസ് മാത്രമല്ല. അവൻ വന്നിരുന്നിട്ട് ഇതേപോലെ തന്നെ ഓരോ കണക്കുകൾ പറയും. അവന് ഈ സിനിമയുടെ കളക്ഷൻ പത്ത് കോടിയായിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഇതുവരെ ആകെ കൂടി ടർബോന് കളക്ഷൻ പത്ത് കോടി രൂപയുള്ളൂ. എഴുപത് കോടി രൂപ പ്രൊഡക്ഷൻ കോസ്റ്റ് ഉണ്ട്, ബഡ്ജറ്റ് ഉണ്ട്. അപ്പോൾ അറുപത് കോടി രൂപ നഷ്ടമാണെന്ന് പറയുന്നത്. ഇതുപോലെ കുറേ ഗഡികളുണ്ട്. ഇവരൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യം, ഇവർക്ക് മൈൻഡ് ചെയ്യേണ്ട എന്ത് ആവശ്യമുണ്ടെന്ന് പറയണത്? ഏ ഇവരൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല.
അപ്പോൾ ഈ വക ചുക്കിളികൾ സിനിമ സിനിമ ജനറൽ ഗാരേജ്, ജനതാ ഗാരേജ് ഇന്ന് ഗാരേജ്, അതുപോലെ തന്നെ എ ബി സി, പിന്നെ ഏതാ ചുണ്ണി, കൊക്ക്, കോക്കാൻ, മരപ്പട്ടി, ചെകുത്താൻ, ഇങ്ങനെ കുറേ അസംസ്കൃത വസ്തുക്കളൊക്കെ ഉണ്ട്. ഇവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ടർബോ എന്ന സിനിമ വമ്പൻ വിജയം നേടിക്കൊണ്ട് തന്നെയാണ് എല്ലായിടത്തും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഷാർജയിൽ വലിയൊരു പ്രോഗ്രാം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാലും ചിലപ്പോൾ കണക്കുകൾ പറയില്ല, പറയാത്തത് ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും ഒരു വിധം ബോധം ബുദ്ധിയും ബോധമുള്ളവർക്ക് എല്ലാവർക്കും അറിയാം സിനിമ ഏകദേശം ഒരു നൂറ് കോടി പിന്നിട്ടു എന്നുള്ളത് അറിയാം. ആരെയും നമ്മൾ എന്താ പറയുക കണക്കുകൾ കാണിച്ച് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നൂറ് കോടി കിട്ടിയാലും നൂറ്റമ്പത് കോടി കിട്ടിയാലും നമുക്കൊന്നും തരുന്നില്ല. അതായത് പ്രൊമോട്ട് ചെയ്യണം, നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് പ്രൊമോട്ട് ചെയ്യണവരെ പോലും അവർ പൈസ തന്ന് സഹായിക്കുകയല്ല, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യണില്ല. പക്ഷെ ഒരു നന്ദി വാക്ക് പറയാനോ അല്ലെങ്കിൽ ഒരു കോള് ചെയ്യാനോ മമ്മൂട്ടി കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ വേഫററിൻ്റെ കമ്പനിയിൽ നിന്നോ ഇതുവരെ ഒരു ഫോൺ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് നടത്തിയ വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളെ ഒരു പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു നന്ദി വാക്ക് പറയാനോ ഇതുവരെ ഈ ടീമുകളൊന്നും ചെയ്തിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടു എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. അതുപോലെ ആ സിനിമയ്ക്ക് എന്താ പറയുക മമ്മൂക്കയ്ക്ക് വേണ്ടി അന്ന് അമ്പലത്തിൽ പോയി ഈ പുഷ്പാഞ്ജലി നടത്തുകയും ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുക, അത് വലിയ വൈറലാവുകയും അത് എല്ലാ ചാനലിലും വരികയും ഉണ്ടായിട്ട് പോലും ഈ മമ്മൂട്ടി കമ്പനിയും അല്ലെങ്കിൽ വേഫറർ കമ്പനിയൊന്നും നമ്മൾ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ പറയണതിലും കുറച്ച് കാര്യമുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അതൊന്നും കുഴപ്പമില്ല. നമ്മൾ മമ്മൂക്കേനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നതല്ല, അതിപ്പോൾ വേറെ ഇവരുടെ ഫോൺ വരുന്നു വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് കിട്ടുമെന്ന് വെച്ചിട്ടൊന്നുമല്ല, അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. തല്ലി വലി ഇതൊക്കെ നമ്മൾ കൊല്ലം കുറേ കണ്ടു തുടങ്ങി, പത്ത് നാൽപ്പത് വർഷത്തിന് മുകളിലായില്ലേ, അല്ലാണ്ട് ഇന്നും ഇന്നലെ തുടങ്ങിയ ആരാധനയും കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമുക്കതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ചുക്കിളികൾ ചാനലിൽ കണ്ണു കണ്ടത് പറയുന്നത് കേട്ടിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർ എന്തായാലും ഈ സിനിമ എന്തായാലും നൂറ് കോടി കളക്ട് ചെയ്തു എന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം. ഇന്ന് ഷാർജയിലത്തെ ആഘോഷം നടത്തി അവരങ്ങനെ വിജയിച്ച് പോട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.